ഇടുക്കി മെഡിക്കൽ കോളേജ് ഉന്നത നിലവാരമുള്ള സ്ഥാപനമാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആരോഗ്യരംഗത്ത് സമീപകാലത്ത് ജില്ല വലിയ മുന്നേറ്റം നടത്തിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ചിയാർ കോവിൽമല I T D P ഹാളിൽ സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആരോഗ്യരംഗത്ത് സമീപകാലത്ത് ജില്ല വലിയ മുന്നേറ്റം നടത്തിയതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പഠനത്തിനും ചികിത്സയ്ക്കുമുള്ള മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സർക്കാർ തുടരുകയാണ്. എം ബി ബി എസ് ഒന്നാം വർഷ പരീക്ഷാഫലം വന്നപ്പോൾ തൊണ്ണൂറ്റിനാല് ശതമാനം വിജയം നേടി ഇടുക്കി മെഡിക്കൽ കോളേജ് ഉന്നത നിലവാരമുള്ള സ്ഥാപനമാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യരംഗത്ത് മികച്ച ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യ ക്യാമ്പുകൾ അടക്കമുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്ന യുവജന കമ്മീഷനെ അഭിനന്ദിക്കുന്നതായി മന്ത്രി പറഞ്ഞു. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ചിയാർ കോവിൽമല I T D P ഹാളിൽ സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പം ഇത് മാത്രമായിരുന്നില്ല, അതിൻ്റെ ഒരു പോർഷൻ കുറേ കാര്യങ്ങൾ ചെയ്ത കൂടെ ചെയ്തതാണ്. പിന്നെ ഈ ഗ്രൗണ്ട് ഒന്ന് ലെവൽ ചെയ്ത് ഇതിൻ്റെ ചുറ്റുമതിലും തീർത്ത് ഈ നെറ്റൊക്കെ ഒന്ന് കെട്ടി ഈ എന്താ പവലിയൻ ഒക്കെ ഒന്ന് മനോഹരമാക്കി ചെയ്യേണ്ട കാര്യമുള്ളൂ. വലിയ തുക ആവശ്യമില്ല. അത് പഞ്ചായത്തിന് പറ്റുന്ന സ്ഥിതിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വന്നപ്പം കോഴിമലയ്ക്കൊരു സമ്മാനം എന്ന നിലയിൽ അഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിക്കുകയാണെന്നുള്ള വിവരം കൂടി നിങ്ങളെ അറിയിക്കുന്നു. ഈ ഗ്രൗണ്ടും പ്രദേശവും വോളിബോൾ കോർട്ട് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ രൂപപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം അബേഷ് അലേഷ്യസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി വി ആനന്ദൻ, ലിനു ജോസ്, റോയ് എവറസ്റ്റ്, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കി മെഡിക്കൽ കോളേജ്, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയാണ് ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. News bureau, Kanchiyar.